എന്തെല്ലാം അമല് നിങ്ങൾ ചെയ്താലും ആനന്ദമാ. ആ ആനന്ദത്തിൽ നിങ്ങൾ മറന്നുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ടല്ലേ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? ആരാണ് മഹാനായ ഉർവ റളിയല്ലാഹു അൻഹു എന്നറിയോ? പടച്ചവനെ, അവിടെ നിന്ന് ഒരുപാട് ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാപണ്ഡിതനല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന് ക്യാൻസർ വരികയാണ്. പടച്ചവനെ, അവിടുന്ന് കാലിലേക്ക് അവിടുന്ന് ക്യാൻസർ ബാധിച്ചിട്ട് ഡോക്ടർമാര് പറയുകയാണ്, ഉർവാ തങ്ങളെ, നിങ്ങളുടെ കാലവിടുന്ന് മുറിച്ച് കളയാതെ ഇനി നിവർത്തിയില്ല. നിങ്ങളുടെ കാലവിടുന്ന് മുറിച്ച് കളയാതെ നിങ്ങളുടെ രോഗം അവിടുന്ന് ശമിക്കൂല. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ തങ്ങളുടെ ചാരത്തേക്ക് ഡോക്ടർമാര് കടന്നു വന്നിട്ട് അവിടുന്ന് നിങ്ങൾക്ക് സെഡേഷൻ നൽകണമല്ലോ, നിങ്ങളുടെ കാലിനെ അവിടുന്ന് മരവിപ്പിക്കണം, നിങ്ങളുടെ തലച്ചോറിനെ അവിടുന്ന് മരവിപ്പിക്കണം, നിങ്ങളുടെ കാലിനെ അവിടുന്ന് മുറിച്ച് മാറ്റാതെ നിങ്ങളുടെ രോഗം അവിടുന്ന് മാറൂല. മഹാനായ ഉർവാ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ തങ്ങൾ ആ ഡോക്ടർമാരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു മദ്യവും തരണ്ട, എനിക്കൊരു മയക്കുമരുന്ന് നിങ്ങൾ തരണ്ട, എന്റെ തലച്ചോറിനെ മരവിപ്പിക്കുന്ന ഒരു മരുന്ന് നിങ്ങൾ എനിക്ക് തരണ്ട. അല്ലാ, അവിടെ അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കാനുള്ള സമയം തരാൻ കഴിയോ? മഹാനായ ഉർവത്ത് ബിൻ സുബൈർ തങ്ങൾ അവിടെ നിന്നതാ നമസ്കരിക്കുകയാണ്. പടച്ചവനെ ഒന്നുമെടുത്തുകൊണ്ട് കിബിലയ്ക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് രണ്ട് റക്അത്ത് മഹാനുഭാവൻ അവിടെ നിന്ന് നമസ്കരിക്കുകയാണ്. ഡോക്ടർമാര് കാല് മുറിക്കുകയാണ്. ഉർവാ തങ്ങൾ അറിയുന്നില്ല. പടച്ചവനെ ഉർവാ തങ്ങളൊന്നും അറിയുന്നില്ല. ഡോക്ടർമാർ അവിടെ നിന്ന് അന്തം വിട്ടു പോവുകയാണ്. ചുറ്റുമുള്ളവർ അത്ഭുതപ്പെടുകയാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ നാഡീ ഞരമ്പുകളെ മുഴുവനും അവിടെ നിന്ന് വലിച്ചു കീറുമ്പോ, അവിടെ നിന്ന് മൂർച്ചയുള്ള വാള് കൊണ്ട് അവിടെ നീർന്നരിഞ്ഞിടുമ്പോ ആർക്കാ വേദനിക്കാത്തത്? എല്ലാവരും വേദന എടുത്തുകൊണ്ട് പുളയുമല്ലോ. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ തങ്ങൾ അവിടെ നിന്ന് വേദനിക്കുന്നില്ല. മഹാനുഭാവനൊന്നും അറിയുന്നില്ല. അവിടെ നിന്ന് നമസ്കാരം കഴിഞ്ഞപ്പോഴല്ലാ മഹാനായ ഉർവാ തങ്ങൾ ബോധം കെട്ട് വീഴുകയാ. മഹാനായ ഉർവാ തങ്ങള് അവിടുന്ന് ബോധം കെട്ട് വീഴുകയാ. അവിടുന്ന് എല്ലാവരും അവിടുന്ന് വെള്ളം തന്റെ മുഖത്തേക്ക് അവിടുന്ന് തളിച്ചിട്ട് ഉർവത്ത് ബിൻ സുബൈർ തങ്ങളോട് പറയുന്നു, ഉർവാ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയല്ല പറയാനുള്ളത്. നിങ്ങളുടെ കാലവിടുന്ന് മുറിച്ചപ്പോ നിങ്ങൾ വേദന അറിഞ്ഞില്ല. പക്ഷേ നിങ്ങളുടെ കാല് മുറിക്കുന്ന സമയത്തില്ലേ നിങ്ങളുടെ പൊന്നുമോൻ അവിടുന്ന് മരണപ്പെട്ടു ഉർവാ.
നിങ്ങളുടെ പൊന്നുമോനെ നിങ്ങളുടെ കാല് മുറിക്കുന്ന സമയത്ത് മരണപ്പെട്ട ഉറുവ, പടച്ചവനെ എന്തോരം വലിയ പരീക്ഷണമാണ്. ഉർവത്ത് ബിൻ സുബൈർ തങ്ങളുടെ കാലിന് അവിടെ നിന്ന് ക്യാൻസർ രോഗം ബാധിച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ, ആർക്കാണ് ക്യാൻസറിന്റെ വേദന അവിടെ നിന്ന് സഹിക്കാൻ കഴിയുന്നത്? ആ വേദന അവിടെ നിന്ന് സഹിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവരുടെ കാലവിടെ നിന്ന് മുറിച്ച് മാറ്റിയിട്ട് അവസാനം ബോധം തെളിഞ്ഞപ്പോൾ പറയുകയാണ്, തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അവിടെ നിന്ന് മരണപ്പെട്ടു അത്രേ. ആ സമയത്ത് മഹാനായ ഉർവ ഉർവത്ത് ബിൻ സുബൈർ തങ്ങൾ പറഞ്ഞ വാക്കെന്തെന്നറിയോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ സർവസ്തുതിയും നിനക്കാണ് തമ്പുരാനെ. അല്ലാഹുവേ, സർവസ്തുതിയും നിനക്കാണ് തമ്പുരാനെ. ഈ ഉർവയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതെല്ലാം ഖൈറാണ് തമ്പുരാനെ. പടച്ചവനെ, എന്റെ ക്യാൻസർ രോഗത്തിന് പടച്ചവനെ എന്റെ കാലവിടുന്ന് മുറിക്കേണ്ടി വന്നു, പക്ഷേ എനിക്ക് ബാക്കിയും അവയവങ്ങളില്ലേ അല്ലാ, അതിന് അൽഹംദുലില്ലാ. പടച്ചവനെ, എന്റെ പൊന്നുമോൻ അവിടുന്ന് മരണപ്പെട്ടു പോയെങ്കിൽ അല്ലാഹുവേ, ഞാൻ ആ മുസീബത്തിൽ അവിടുന്ന് ക്ഷമിച്ച പടച്ച റബ്ബേ, എനിക്ക് നീ അതിന് പ്രതിഫലം തരുമല്ല തമ്പുരാനെ. ഈ തരുണത്തിൽ ഈ ഉറുവയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നൽകിയാലും അല്ലാ, അൽഹംദുലില്ലാ, പടച്ചവനെ സർവസ്തുതിയും നിനക്കാണ്.